Good morning, ET stock ടോക്സിലേക്ക് സ്വാഗതം. മാർക്കറ്റ് ഓപ്പണിംഗിന്റെ അപ്ഡേറ്റ്സ്, ഇനി മാർക്കറ്റിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകൾ, ഒപ്പം തന്നെ വിപ്രോ സ്റ്റോക്കിൽ അനലിസ്റ്റുകൾ നൽകുന്ന ഒരു വ്യൂ, അനലിസ്റ്റ് റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട ഓഹരികൾ, കൂടാതെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉയർത്തിയിട്ടുള്ള കുറച്ച് ഓഹരികൾ എന്നിവയെക്കുറിച്ചാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ പറയുന്നത്. ഇന്നിപ്പോൾ ടോപ്പ് ഗെയിനേഴ്സ് ആൻഡ് ലൂസേഴ്സ് ആയിട്ട് മാറിയിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. വിപണിയുടെ ഓപ്പണിംഗ് അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിൽ സൂചിപ്പിച്ച പോലെ തന്നെ nifty ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയത്. 23,401 എന്ന ലെവലിലാണ് വ്യാപാരം ആരംഭിച്ചത്. തുടർന്ന് സൂചിക ഇടിവിലേക്ക് പോയിരുന്നു. 23,298 എന്ന ലെവലിലേക്ക് ആദ്യ മിനിറ്റുകൾ ഇടിഞ്ഞു. 303 പോയിന്റിന്റെ ഇടിവാണ് സെൻസെക്സിൽ ആദ്യം കണ്ടത്. നിലവിൽ സൂചികയിൽ നമുക്ക് ശക്തമായിട്ടുള്ള റിക്കവറി കാണുന്നുണ്ട്. ഇപ്പോൾ 23,600 മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. ICICI bank, Grasim, Sun Pharma, Bharti Airtel, Eternal ഓഹരികളാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. തുടക്ക സമയത്ത് 9 ഓഹരികൾ മാത്രമായിരുന്നു nifty 50-യിൽ നേട്ടത്തിൽ തുടർന്നത്. മറ്റ് ഓഹരികളൊക്കെ തന്നെ ചുവപ്പിലാണ് വ്യാപാരം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ 37 ഓഹരികളും ശക്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് ട്രെൻഡിലോട്ട് മാറിയിട്ടുണ്ട്. വിപ്രോ ആണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. റിസൾട്ട് വന്നതിന് ശേഷം മാനേജ്മെന്റ് നൽകിയിട്ടുള്ള ഒരു ഗൈഡൻസ് മികച്ചതായിരുന്നില്ല. നിലവിലെ പ്രതിസന്ധികൾ കണക്കിലെടുത്ത് നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ഒന്നാം പാദത്തിൽ വരുമാനം കുറയുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റിസൾട്ടിന്റെ മറ്റ് ഡീറ്റെയിൽസും ഒപ്പം ഇനി വിപ്രോയിൽ സ്വീകരിക്കേണ്ട സ്റ്റാൻസും വിശദമായി തന്നെ നമ്മൾ പറയുന്നതായിരിക്കും. വിപ്രോ കൂടാതെ തന്നെ HCL tech, hero MotoCorp ഓഹരികളാണ് കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തുന്ന മറ്റ് ഓഹരികൾ. ICICI bank നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ICICI ബാങ്കിനോടൊപ്പം തന്നെ HDFC ബാങ്കിനും ഇന്ന് നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് ബാങ്കുകളുടെ റിസൾട്ടുകൾ വരുന്നത്. ബാങ്കിംഗ് ഓഹരികൾ പോസിറ്റീവായി തുടരുന്നതിനാൽ തന്നെ nifty ബാങ്ക് സൂചികയിലും ശക്തമായിട്ടുള്ള മൂവ്മെന്റ് രേഖപ്പെടുത്തുന്നുണ്ട്. nifty ബാങ്ക് സൂചിക ഇപ്പോൾ 600 പോയിന്റിന്റെ നേട്ടത്തിൽ 53,725 എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. ബ്രോഡർ മാർക്കറ്റ് ഇപ്പോൾ പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. മിഡ് ക്യാപ് 100 120 പോയിന്റിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. സ്മോൾ ക്യാപ് 100-ഉം 70 പോയിന്റിന്റെ നേട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സൂചികൾ IT സൂചികയാണ് ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തുന്നത്. വിപ്രോ, HCL tech കൂടാതെ LTI Mindtree, Mphasis, Persistent ഓഹരികളും ഇൻട്രാഡേയിൽ 6% വരെ ഇടിഞ്ഞതായിട്ട് കാണാം. ചോയ്സ് ബ്രോക്കിംഗിലെ ഡെറിവേറ്റീവ് അനലിസ്റ്റ് ഹർദിക് പറയുന്നത് നെഗറ്റീവ് ഓപ്പണിംഗ് നൽകിയതിനാൽ തന്നെ ഇനി 23,300 നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് എന്നാണ്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 23,200, 23,000 ലെവലുകളായിരിക്കും അടുത്ത സപ്പോർട്ട്. അപ്സൈഡിൽ 23,500 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയി പറഞ്ഞു വെച്ചത്. പക്ഷേ ഈ റെസിസ്റ്റൻസ് ഇപ്പോൾ ബ്രേക്ക് ചെയ്തതായിട്ട് കാണാം. മാത്രമല്ല 23,600-ഉം ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അതിൽ നിന്നും മുന്നോട്ടേക്ക് പോയതായിട്ട് കാണാം. അതിനാൽ തന്നെ നമ്മളിനി 23,800 ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട റെസിസ്റ്റൻസ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി നമുക്ക് ഡെറിവേറ്റീവ് സെഗ്മെന്റിലെ ആക്റ്റീവ് കോൺട്രാക്റ്റുകൾ നോക്കാം. 23,300 പുട്ട് ആണ് ഇപ്പോൾ ആക്റ്റീവ് കോൺട്രാക്റ്റിൽ ആദ്യം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 23,500 കോളിന്റെ സ്ട്രൈക്കും ആക്റ്റീവായിട്ട് ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടിയതായിട്ട് കാണാം. 23,400 പുട്ടിന്റെ സ്ട്രൈക്കിലും നമുക്ക് അത്യാവശ്യം നല്ല ഓപ്പൺ ഇൻട്രസ്റ്റ് വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. 23,350 പുട്ടിലാണ് പിന്നീട് ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടിയതായിട്ടുള്ള മറ്റൊരു സ്ട്രൈക്ക് എന്ന് പറയുന്നത്. 23,600 കോളിലും ഇപ്പോൾ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് വർദ്ധിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി കൂടുതൽ ആക്റ്റീവ് ആയിട്ടുള്ള കോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ 23,400-ന്റെ കോള് ആക്റ്റീവാണ്. അതുപോലെ തന്നെ 23,500, 23,600, 23,450, 23,350 എന്നീ സ്ട്രൈക്കുകളിലാണ് കൂടുതൽ ആക്റ്റീവായിട്ട് ഇപ്പോൾ തുടരുന്നത്. പുട്ട് ആക്റ്റീവായിട്ടുള്ള പുട്ട് നോക്കുകയാണെങ്കിൽ 23,300, 23,400, 23,350, 23,200, 23,250 എന്നീ സ്ട്രൈക്കുകളിലാണ് നമുക്ക് കൂടുതലും പാർട്ടിസിപ്പേഷൻ കാണുന്നത്. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് അപ്ഡേറ്റ്സ് നോക്കാം. ആദ്യം വിപ്രോയുടെ കാര്യം തന്നെ നോക്കാം. വിപ്രോയുടെ റിസൾട്ടിൽ അനലിസ്റ്റുകൾ എടുക്കുന്ന ഒരു ടേക്ക് മനസ്സിലാക്കാം. വിപ്രോയുടെ ലാഭം 26% വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 1% ഇയർ ഓൺ ഇയർ വളർച്ച മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതിനാൽ തന്നെ IT service സെഗ്മെന്റിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ വരുമാനം 1.2% കുറഞ്ഞു. ഇയർ ഓൺ ഇയർ നോക്കുമ്പോഴും 2.3% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 6% വർദ്ധിച്ചിരിക്കുന്നത്. FY25-ൽ രണ്ട് മെഗാ ഡീലുകളാണ് കമ്പനിക്ക് ലഭിച്ചത്. പക്ഷേ ക്ലയന്റുകൾ ലാർജ് ട്രാൻസ്ഫോർമേഷണൽ ഡീലുകൾക്കായി മാറ്റിവെക്കുന്ന ക്യാപിറ്റൽ കുറയ്ക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ FY26-ൽ കമ്പനിയുടെ വരുമാനം 1.5% മുതൽ 3.5% വരെ കുറയുമെന്നാണ് ഇപ്പോൾ ഗൈഡൻസിൽ അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഓഹരിക്ക് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. 300 രൂപ മുൻപ് ടാർഗറ്റ് വില നൽകിയിരുന്നു, അത് 260 രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. MK global reduce എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. 260 രൂപയാണ് ബ്രോക്കറേജും നൽകുന്ന ടാർഗറ്റ് വില. ബേൺസ്റ്റൈൻ അണ്ടർ പെർഫോം എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. 200 രൂപയാക്കി ടാർഗറ്റ് വില കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നോമുറ ബൈ എന്ന റെക്കമെൻഡേഷൻ ആണ് നൽകുന്നത്. 280 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. 45 അനലിസ്റ്റുകളിൽ 11 അനലിസ്റ്റുകൾ മാത്രമാണ് ബൈ എന്ന ശുപാർശ നൽകുന്നത്. 15 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നുണ്ട്. എന്നാൽ 19 അനലിസ്റ്റുകൾ ഇപ്പോൾ സെൽ എന്നൊരു സ്റ്റാൻസ് ആണ് വിപ്രോയിൽ സ്വീകരിച്ചിരിക്കുന്നത്. angelone ആണ് ഇന്ന് കനത്ത ഇടിവ് രേഖപ്പെടുത്തുന്ന മറ്റൊരു ഓഹരി. കമ്പനിയുടെ ലാഭം 48% ഇടിഞ്ഞിരിക്കുന്നത്. വരുമാനം 22.2% ഇടിഞ്ഞിട്ടുണ്ട്. എബിഡയും 35% കുറഞ്ഞു. ഓപ്പറേറ്റിംഗ് മാർജിനിലും വലിയ കുറവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ഫൈനൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓഹരി ഒന്നിന് 26 രൂപയാണ് ഡിവിഡൻഡായിട്ട് നൽകുക. റെഗുലേറ്ററി ചേഞ്ചും ഒപ്പം തന്നെ എക്കോണമിയിൽ ഉണ്ടായിട്ടുള്ള പ്രതിസന്ധികളുമാണ് ബിസിനസ്സിൽ പ്രതിഫലിച്ചതെന്ന് മാനേജ്മെന്റ് ഇപ്പോൾ റിസൾട്ടിന് ശേഷം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാലും കമ്പനി 52 ബില്യൺ രൂപയുടെ ഗ്രോസ് ഇൻകം രേഖപ്പെടുത്തിയതായിട്ട് അറിയിച്ചു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും 12 ബില്യൺ രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. എല്ലാത്തിനും ഉപരി 9.3 മില്യൺ പുതിയ ക്ലയന്റുകളെ ആഡ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട് എന്ന് MD Dinesh Thakkar വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ സൂപ്പർ ആപ്പ് കുറെ കൂടി കസ്റ്റമർ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല എക്കാലത്തെയും ഉയർന്ന ലാഭവും ക്ലയന്റ് ഗ്രോത്തും പോയ വർഷം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. വരും പാദങ്ങളിൽ മികച്ച വളർച്ചാ സാധ്യതകളുണ്ട് എന്ന ഔട്ട്ലുക്കാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
sonata software ആണ് ഇന്ന് വിപണിയിൽ ഇടിവ് നേരിടുന്ന മറ്റൊരു ഓഹരി. 7%-ലധികം നഷ്ടം ഓഹരിയിൽ കാണുന്നുണ്ട്. ഇന്ന് തുടക്കത്തിൽ 12% ഇടിവ് കണ്ടിരുന്നു. കമ്പനിയുടെ ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കുറയുമെന്ന സൂചനകൾ കമ്പനി നൽകിയിരുന്നു. കമ്പനിയുടെ മൊത്തം വരുമാനത്തിന്റെ 25% ഇത്തരത്തിലുള്ള ഇന്റർനാഷണൽ ബിസിനസ്സിൽ നിന്നുമാണ് ലഭിക്കുന്നത്. കമ്പനിയുടെ പ്രധാന ക്ലയന്റിൽ നിന്നുമുള്ള വരുമാനം എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ കുറഞ്ഞതാണ് ഇത്തരത്തിലൊരു തിരിച്ചടി നേരിടാൻ കാരണമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വാരി റിന്യൂവബിൾ എനർജി ഓഹരികൾ ഇന്ന് 14% കുതിച്ചിട്ടുണ്ട്. കമ്പനിയുടെ വരുമാനം 74% വർധനവ് രേഖപ്പെടുത്തി. ലാഭം 83% ഉയർന്നതായിട്ട് കാണാം. എബിഡ 63% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയുടെ നടപ്പിലാകാത്ത പ്രൊജക്ടുകളുടെ ഓർഡർ ബുക്ക് 3.2 ഗിഗാവാട്ട് പീക്കാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അടുത്ത ഒരു 12 മുതൽ 15 മാസത്തിനുള്ളിൽ നടപ്പിലാക്കുമെന്നാണ് അറിയിക്കുന്നത്. അതായത് റവന്യൂ ഇൻഫ്ലോ തുടരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. KEI industries ഓഹരികൾ ഇന്ന് 4%-ഓളം മുന്നേറിയതായിട്ട് കാണാം. കമ്പനിക്ക് ഗോൾഡ്മാൻ സാക്സ് ബൈ ശുപാർശ നൽകിയതിന് പിന്നാലെയാണ് ഓഹരി ഇന്നിപ്പോൾ മുന്നേറിയിരിക്കുന്നത്. കമ്പനിയുടെ റിസ്ക് റിവാർഡ് ആകർഷകമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വ്യക്തമാക്കുന്നത്. എന്നാൽ ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻപ് 3130 ആയിരുന്നു നൽകിയിരുന്നത്. ഇത് 2980 കുറച്ചിട്ടുണ്ട്. ഗോൾഡ്മാൻ സാക്സ് ലാർസൻ ആൻഡ് ട്യൂബ്രോയ്ക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസും നൽകുന്നുണ്ട്. ബൈ എന്ന ശുപാർശയിൽ നിന്നും ഡൗൺഗ്രേഡ് ചെയ്തുകൊണ്ട് ടാർഗറ്റ് വില 3640 രൂപയിൽ നിന്നും 3330 രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. 19 അനലിസ്റ്റുകൾ 15 അനലിസ്റ്റുകളും ബൈ എന്ന റേറ്റിംഗ് ആണ് KEI ഇൻഡസ്ട്രീസിന് നൽകുന്നത്. 4 അനലിസ്റ്റുകൾ ന്യൂട്രൽ എന്ന സ്റ്റാൻസും നൽകുന്നുണ്ട്. ഇന്ന് പ്രസ്റ്റീജ് എസ്റ്റേറ്റ് ഓഹരികൾ ഇടിഞ്ഞിട്ടുണ്ട്. കമ്പനി അവരുടെ 2025-ലെ സെയിൽസ് ഗൈഡൻസ് കുറച്ചതിന് പിന്നാലെയാണ് ഇടിവ് കാണുന്നത്. ഫുൾ ഇയർ സെയിൽസ് 19% കുറഞ്ഞിരുന്നു. കമ്പനി 24,000 മുതൽ 25,000 കോടി രൂപയുടെ സെയിൽസ് ആണ് ഗൈഡൻസ് ആയിട്ട് നൽകിയിരുന്നത്. എന്നാൽ 17,023 കോടി രൂപയുടെ വിൽപ്പനയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സെയിൽസ് വോള്യത്തിലും 38% കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല പ്രൊജക്ടുകളുടെയും അപ്രൂവൽ വൈകിയതാണ് ഇപ്പോൾ സെയിൽസ് കുറയുന്നതിന് കാരണമായിരിക്കുന്നതെന്നാണ് എക്സ്പ്ലനേഷൻ നൽകിയിരിക്കുന്നത്. അനലിസ്റ്റ് റഡാറിൽ ഉൾപ്പെട്ട മറ്റ് സ്റ്റോക്കുകൾ കൂടി നോക്കാം. മാക്സ് ഹെൽത്ത് കെയറിന് ഇപ്പോൾ HDFC securities reduce എന്ന സ്റ്റാൻസ് നൽകിയിട്ടുണ്ട്. 1020 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൊമാറ്റോയ്ക്ക് JM financial ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 280 രൂപയാണിപ്പോൾ കമ്പനിക്ക് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. കമ്പനിയുടെ ഗ്രോസ് ഓർഡർ വാല്യൂ സീക്വൻഷ്യൽ ബേസിസിൽ കുറഞ്ഞതായിട്ട് കാണാം. പക്ഷേ എങ്കിൽ പോലും വരും ക്വാർട്ടറുകളിൽ ഇതിൽ മെച്ചമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ JM financial വിലയിരുത്തുന്നത്. ജ്യോതി ലാബ്സിന് ആക്സിസ് സെക്യൂരിറ്റീസ് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് 405 രൂപയാണ് നൽകിയിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് ക്വാർട്ടർലി ഇൻകത്തിൽ ചെറിയൊരു കുറവ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ വരും പാദങ്ങളിൽ ഒരു ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും revenue, EBITDA, profit after tax പോലുള്ള ഫാക്ടേഴ്സ് ഒക്കെ തന്നെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ആക്സിസ് സെക്യൂരിറ്റീസ് വിലയിരുത്തുന്നത്. ടാറ്റ മോട്ടോഴ്സിന് ഇപ്പോൾ MK global ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 800 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഇപ്പോൾ MK global fix ചെയ്തിരിക്കുന്നത്.
പ്രൈസ് ഇപ്പോൾ നമുക്കറിയാം, ടാറ്റ മോട്ടോഴ്സിന്റെ പ്രൈസിൽ വലിയൊരു കറക്ഷൻ കണ്ടിരുന്നു. US താരിഫും അതോടൊപ്പം തന്നെ മറ്റ് പല കൺസേൺസും കാരണം വലിയൊരു ഇടിവാണ് ടാറ്റ മോട്ടോഴ്സിനുണ്ടായിരുന്നത്. പക്ഷേ മുന്നോട്ടേക്ക് MK global ഓഹരിയിൽ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തുടരുന്നുണ്ട്. അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് കുറേ കൂടെ ബെറ്റർ ആകുമെന്നും വാല്യുവേഷൻ കുറെ കൂടെ അട്രാക്റ്റീവായി തുടരുന്നുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണിപ്പോൾ MK global പങ്കുവെക്കുന്നത്. HDFC securities Alkem laboratories എന്ന സ്റ്റോക്ക് ആഡ് ചെയ്യാൻ വേണ്ടി ശുപാർശ ചെയ്യുന്നു. 5700 രൂപയാണ് കമ്പനിക്ക് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അവസാനമായി ICICI securities Archean കെമിക്കൽസിന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. 675 രൂപയാണ് കമ്പനിക്ക് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അവരുടെ റവന്യൂ ഗ്രോത്ത് 39% CAGR വളർച്ച രേഖപ്പെടുത്തും. 2027 സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും ഈ ഒരു 39% വളർച്ച രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. ഇത്തരം പോസിറ്റീവ് ഫാക്ടേഴ്സ് പരിഗണിച്ചുകൊണ്ടാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നത്. അവസാനമായി നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് വർദ്ധിപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട 5 സ്റ്റോക്കുകളുടെ കാര്യം നോക്കാം. അതിൽ വോഡഫോൺ ഐഡിയയെ സംബന്ധിച്ച് ഇത്തരത്തിൽ മാർച്ച് പാദത്തിൽ പ്രൊമോട്ടർ ഹോൾഡിംഗ് വർദ്ധിച്ചതായിട്ട് കാണാം. 37.32% നിന്നും 38.8% ഉയർത്തിയിരിക്കുന്നത്. നവ എന്ന കമ്പനിയെ സംബന്ധിച്ചും 48.89% നിന്നും 50.13% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്ര സീംലെസ്സും 68.07% നിന്നും 68.86% പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് ഉയർന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൂനാവാല ഫിൻകോർപ്പാണ് ഇങ്ങനെ പ്രൊമോട്ടർ ഹോൾഡിംഗ് വർദ്ധിച്ചിരിക്കുന്നത്. 62.36% നിന്നും 62.53% ഈ ഒരു ഹോൾഡിംഗ് ഉയർത്തിയിരിക്കുന്നത്.